അസ്സലാമു അലൈക്കും, ഞാൻ മിസ്രി ആഷിഖ്. അപ്പോൾ ഞാനൊരു കെയറിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ശരിക്കും ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പോയിട്ട് എടുത്ത വീഡിയോ, അവിടെ കണ്ട കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഞാൻ ആരെയും പറ്റിക്കാനുള്ള ഉദ്ദേശിച്ച് ചെയ്തതല്ല, ജെന്യൂനായിട്ടുള്ളൊരു വീഡിയോ ചെയ്തത്. കാരണം ആ സമയത്ത് 50 രൂപേൻ്റെ 100 രൂപേൻ്റെ എല്ലാം നല്ല സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതിലൊരു കച്ചറയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ശരിക്കും നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയറായിട്ട് കാണിച്ചിട്ടാണ് പറയുന്നുണ്ടായത്. പെട്ടെന്ന് ചെറിയ റേറ്റായിട്ട് പെട്ടെന്ന് സ്റ്റോക്ക് തീരും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം അതിന് ശേഷം പിറ്റേന്ന് പോയ ആൾക്കാർക്കെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പക്ഷേ ഭയങ്കര ക്രൗഡായിട്ട് വന്ന് അങ്ങനെ സാധനം കിട്ടാത്ത ആൾക്കാർ ഭയങ്കരമായിട്ട് ബ്ലെയിം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അതെൻ്റെ മിസ്റ്റേക്കല്ല സാധനം സ്റ്റോക്ക് ഔട്ടായത്. അതുപോലെ തന്നെ ചില ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു അതിന് ചെറിയ കച്ചറ കറ അങ്ങനെയെല്ലാം ഉണ്ടെന്ന്. അന്നേരം അത് ഞാൻ അവരോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് അത് നിങ്ങളോട് പറയാൻ വിട്ടുപോയതാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവരെ മാനുഫാക്ചറിങ് അവർ 2 കൊല്ലം കൂടുമ്പോൾ ഇങ്ങനെ ഒരു സെയിൽ നടത്തുന്നതാണ്. അവരെ ഡിസ്പ്ലേക്ക് വെച്ച സാധനങ്ങൾ മാനുഫാക്ചർ ഡിഫക്റ്റ് ചെയ്തിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ള സാധനങ്ങളാണ് 50 രൂപക്ക് 100 രൂപക്ക് അങ്ങനെ കൊടുക്കുന്നത്. അതിൽ വാഷ് ചെയ്താൽ പോകുന്ന സംഭവങ്ങളാണെന്ന് അവർ പറഞ്ഞു. ആ സംഭവം എനിക്കറിയില്ല, അറിയണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്യുമായിരുന്നു. കെയറിൻ്റെ പ്രൊഡക്റ്റ് എല്ലാവർക്കും അറിയണ്ടാവും, ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്, നല്ല റേറ്റുള്ള സാധനങ്ങൾ, നല്ല ക്വാളിറ്റി സാധനമാണ്. അതുകൊണ്ടാണ് ഞാനത് പ്രൊമോട്ട് ചെയ്തത്. പിന്നെ അത് പക്ഷേ കുറേ ആൾക്കാർ ബാഡ് കമൻറ്റ്സിന് ഇടയാക്കി ഞാൻ പറ്റിച്ചെന്നുള്ള രൂപത്തിൽ. സത്യമായിട്ട് ഞാൻ കണ്ട കാര്യങ്ങൾ മാത്രമേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളൂ. കാരണം എല്ലാവർക്കും അറിയുള്ള ഒരു ബ്രാൻഡാണ് കെയർ. ഇപ്പോൾ ഇപ്പോഴും അവിടെ ഡെയിലി എന്ന് പറഞ്ഞാൽ 300-400 പീസ് ഇങ്ങനെ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അന്നേരം ചില ആൾക്കാർ മനഃപൂർവ്വം എന്നെയോ കെയറിനോ ടാർഗറ്റ് ചെയ്തിട്ട് കമൻ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ മാന്യമായിട്ട് കമൻ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. നമ്മൾ പോയിട്ട് സാധനം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ഓക്കെ. പിന്നെ അത് ഞാൻ അന്നേരം പറയും സോറി, അത് സ്റ്റോക്ക് ഔട്ട് ആയതായിരിക്കും. പക്ഷേ ചില ആൾക്കാർ വല്ലാണ്ട് നിങ്ങൾ നോമ്പ് നോറ്റിട്ട് കളവ് പറയുന്ന അങ്ങനെ രൂപത്തിലുള്ള പറയുമ്പോൾ അത് ഭയങ്കര ഒരു അറിയാത്തൊരു കാര്യത്തിന് നിങ്ങളൊരാളെ കുറ്റപ്പെടുത്തുമ്പോൾ അത് ഭയങ്കര തെറ്റാണ്. നിങ്ങൾ നോമ്പ് നോറ്റിട്ട് ചെയ്യുന്നൊരു തെറ്റാണത്. അപ്പം ഞാൻ ഇത്രയും എനിക്ക് നിങ്ങളോട് പറയണം, ഞാൻ കാരണം നിങ്ങൾക്ക് നോമ്പ് നോറ്റിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. കാരണം അവരിപ്പോൾ നാളെ എല്ലാം ഇങ്ങനെ ഡെയിലി സാധനം വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവിടെ പോകുമ്പോഴത്തേക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ടെങ്കിൽ അത് എൻ്റെ മിസ്റ്റേക്കല്ല. ഡെയിലി സാധനം വരുന്നുണ്ട്, കുറേ കസ്റ്റമേഴ്സ് വന്നിട്ട് വാങ്ങിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കാരണം അങ്ങനെ വിട്ടിട്ട് ഞാൻ അവരോട് അന്വേഷിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. കാരണം ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ചെറിയ ആൾക്കാരിങ്ങനെ വളഞ്ഞിട്ടിട്ട് ആക്രമിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. ഞാനങ്ങനെ അതിനുള്ളൊരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ജെന്യൂനായിട്ടുള്ള റിവ്യൂ ചെയ്ത് അതവിടെ സ്റ്റോക്ക് ഔട്ടായത് എൻ്റെ മിസ്റ്റേക്കല്ല. പിന്നെ കെയറിൻ്റെ പ്രോഡക്റ്റ് ഓൾറെഡി നല്ല ബ്രാൻഡ് സാധനമാണ്, കോസ്റ്റ്ലിയാണ്, അതറിയില്ല, എല്ലാവർക്കും അറിയുണ്ടാവും. അന്നേരം അതിന് 10 to 70% discount എന്നാണ് പറഞ്ഞത്. പുതിയ കളക്ഷന് ഡിസ്കൗണ്ട് ഇട്ട സാധനത്തിനാണ് ഈ പൈസ പറഞ്ഞത്. അന്നേരം ഈ സാധനം അവിടെ കിട്ടുന്നില്ല, പൈസ കൂടിയതേ കിട്ടുന്നുള്ളൂ എന്നുള്ള രൂപത്തിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ അതെൻ്റെ മിസ്റ്റേക്കല്ല, ഞാൻ അവിടെ കണ്ട സാധനങ്ങൾ മാത്രമേ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ, ബായ്.